അടിപൊളി ടേസ്റ്റ് കേട്ടോ. ഗൈസ്, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ്. ഇതിനു വേണ്ടിയിട്ടാണ് ഞാൻ പായസം ഉണ്ടാക്കിയത് തന്നെ. ഇന്നലെ ഓണായിരുന്നു. അപ്പം ഓണസദ്യ കിട്ടിയോന്ന് ചോദിച്ചാൽ എനിക്ക് രാത്രി ആയപ്പോഴേക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നലെ വിചാരിക്കും, ഇന്നലെ പയറ് പായസം കേട്ടോ എനിക്ക് അരുണിൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് കൊടുത്തയച്ചതാണ്. അപ്പം ചെറുപയർ പരിപ്പ് പായസമായിരുന്നേ കൊടുത്തയച്ചത്. അപ്പം ഇന്നലെ ഞാൻ വിചാരിക്കുന്നുണ്ട് ഒരടപ്രഥമൻ കഴിക്കാനൊരാഗ്രഹം. അടപ്രഥമൻ 2 ദിവസം മുമ്പ് ഞാൻ പുറത്തുനിന്ന് ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിച്ച സമയത്ത് കഴിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ എന്നാലും വീട്ടിലുണ്ടാക്കിയിട്ട് കഴിക്കുമ്പം ഒരു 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 ഇഷ്ടമാണല്ലോ. അപ്പോൾ ഇതേ ഡബിൾ ഹോൾസിൻ്റെ പാലട മിക്സ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദേ ഇതിൽ പാല് പാർന്ന് കാച്ചാൻ വെക്കും. ഞാൻ വെക്കും പോലെ തന്നെയാണോ എല്ലാവരും വെക്കുകയെന്നൊന്നും എനിക്കറിയില്ല. ചിലരിത് സദാ നമ്മുടെ പച്ചവെള്ളത്തിൽ വേവിച്ചതിന് ശേഷം പാല് പാരും. അപ്പം ഞാനൊരു ലിറ്റർ പാലാട്ടോ എടുത്ത്. ഇതുമ്മേൽ എത്രയാ ലിറ്റർ പാല് എന്നുള്ളത് 1.5 ലിറ്റർ പാലാണെന്ന് തോന്നുന്നു. അപ്പം ഞാൻ പാല് തിളച്ചതിന് ശേഷം ഇതിട്ടിട്ട് പാലിലാട്ടോ വേവിക്കാറ്. ചിലർ പകുതിയോളം നമ്മുടെ പച്ചവെള്ളത്തിൽ വേവിക്കും, എന്നതിന് ശേഷം പാല് വാരുക ചെയ്യുക. അപ്പം ഞങ്ങളിവിടെ 4 പേരാണുള്ളത്. അപ്പം വെന്തതിന് ശേഷം ഒരു പാക്കറ്റ് പാലൂടി ഒഴിക്കാനുണ്ട്. 1 ലിറ്റർ പാലിലാട്ടോ ഞാനിത് വെക്കുന്നത്. അത് മാത്രമല്ലേ കിട്ടാൻ ഭയങ്കര പാട് ഗൈസ്. ഇവിടെ നന്നായിട്ട് ഉറുമ്പാണ്, അതുകൊണ്ട് ഭയങ്കര ഇഷ്യൂ. അങ്ങനെയാണ് മുറിഞ്ഞു പോയി. ഈ കത്തി ഞാൻ എപ്പോൾ എടുക്കുന്നോ അപ്പോഴൊക്കെ എൻ്റെ കൈ മുറി, തൊട്ടാ മുറിയുന്നൊരു കത്തിയാട്ടോ. ഒരു അലൂമിനിയം ഉരുളിയിലാണ് ഞാൻ വെക്കുന്നത്. ഓ പുള്ളി ഗൈസ്, ഇതെൻ്റെ ഹൗസ് വാമിങ്ങിൻ്റെ അന്ന്, ഹൗസ് വാമിംഗ് ആയിട്ടൊന്നും കഴിച്ചിട്ടില്ല, വീട്ടിൽ കൂടല്ല അന്ന് എൻ്റെ ഉമ്മ എനിക്ക് നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് മേടിച്ചു തന്നതാണ്.
അപ്പം എല്ലാവരും ഓണം ആഘോഷിച്ചു, ഉഷാറായിട്ട് ആഘോഷിച്ചു എന്ന് വിചാരിക്കുന്നു. ചോര ഗൈസ്, ഞാൻ കണ്ടു കേട്ടോ. ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഇത് നമ്മുടെ തൃശ്ശൂരുള്ള ചേച്ചിനോടാണ്. ഇല്ല പൊന്നാര ചേച്ചി, എന്തിനാണ് ഇങ്ങനെ പുറകെ നടന്നിട്ട് ഇങ്ങനെ മനുഷ്യനെ ദേഷ്യം പിടിപ്പിക്കുന്നത്? ഞാൻ വീട്ടുകാരെയൊക്കെ ഒന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ച് സമാധാനിപ്പിച്ച് അതിൻ്റെ പുറകെ പോകണ്ട, അതിനെ വിട്ടേക്ക് വിട്ടേക്ക് എന്ന് പറയുമ്പോൾ എൻ്റെ പുറകെ വന്നിട്ട് ഇങ്ങനെ ചൊറിഞ്ഞിട്ട് എന്നാത്തിനാ ചേച്ചി ഓരോന്ന് മേടിച്ച് കൂട്ടുന്നത്? ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഒരു വിരലുള്ള ആൾ 5 വിരലുള്ളവരോടാണ് കളിക്കുന്നത്. അതിൻ്റെ അർത്ഥം ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കി തരണ്ട തരണ്ടാന്ന് വിചാരിക്കുന്നതിനനുസരിച്ച് അത് മനസ്സിലാക്കി തന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് നിൽക്കുക. നിങ്ങൾക്കറിയാനില്ല. അപ്പോൾ ഗൈസ്, പാല് തിളച്ചു. അങ്ങനെ കൊണ്ടുവരും. ദേ പാല് തിളച്ചു. ഇതിലേക്ക് പാലട മിക്സ് മൊത്തമായിട്ട്. ഐ, എന്താ സ്മെല്ലില്ലേ. അങ്ങനെ ഇതൊന്ന് ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേവിച്ചെടുക്കണം. ഏകദേശം അരമണിക്കൂർ വേവുണ്ടെന്ന് കേട്ടോ ഇതിൽ പറയുന്നത്. 30 മിനിറ്റാണ് പായസമാവാൻ കാണിക്കുന്നത്. 30 മിനിറ്റ് എന്ന് വെച്ചാൽ ഇതിലത്തെ റൈസ് വേവാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ പറഞ്ഞു വന്ന കാര്യം ചേച്ചിക്ക് അറിയാഞ്ഞിട്ടാ, ഈ കുഞ്ഞുങ്ങളെയൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുന്ന സമയത്ത് കുഞ്ഞുങ്ങളുടെ പേര് പറയണ്ട, കുഞ്ഞുങ്ങളുടെ ഏജ് പറയണ്ട, പക്ഷേ എൻ്റെ കുട്ടികളെയാണ് പറയുന്നത് എന്നുള്ള ഇതിന് എന്തെങ്കിലും ഒരു സൂചന മതി. നിങ്ങൾക്ക് അറിയാഞ്ഞിട്ടാണ്. നിങ്ങൾ കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോയപ്പം കേസെടുക്കാത്ത പോലെയല്ല കുട്ടികളെയൊക്കെ പറഞ്ഞ് ചൈൽഡുകാരാണ് കേസെടുക്കുക. അപ്പം കുട്ടി ഇതിനു മുമ്പ് പരാതി കൊടുത്തതാണ്. കാരണം എൻ്റെ കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല, ഉമ്മാനെ കുറിച്ച് ഇങ്ങനെ മോശമായിട്ട് സംസാരിക്കുന്നുണ്ട്, സ്കൂളിൽ നിന്ന് പലരും ചോദിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഓൾറെഡി കോടതിയിലേക്ക് പരാതി കൊടുത്തിട്ടുണ്ട്, മന്ത്രിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്, കളക്ടർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്, ചൈൽഡുകാർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. ഇത്രയും ആൾക്കാർക്ക് പരാതി കൊടുത്ത് നിൽക്കുന്ന സമയമാണ്. അതിൻ്റെ നടപടിക്രമങ്ങളൊക്കെ വരുന്നതിൻ്റെ ഉള്ളിൽ നിങ്ങളിങ്ങനെ വീണ്ടും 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 പറയുന്ന സമയത്ത് നിങ്ങളുടെ നന്മക്ക് വേണ്ടി, കാരണം നിങ്ങളോട് എനിക്ക് സത്യമായിട്ടൊരു സെൻറ്റിമെൻറ്റ്സ് ഉണ്ടെന്ന് പറയാം. കാരണം കുഞ്ഞുങ്ങളില്ലാത്ത അവരുടെ ഇഷ്യൂസ് നിങ്ങൾ വിചാരിക്കുന്ന പോലെ അല്ല.
അന്തവും കുന്തവും വിവരവും ഇല്ലാത്ത ഒരാളാണെന്നുള്ളത് എനിക്ക് മനസ്സിലായി. ലസിതൻ്റെയൊക്കെ വാക്ക് കേട്ടിട്ട് ഓരോന്നിന് ഇറങ്ങുമ്പം എന്താണ് അതിൻ്റെ ഇതിൽ വരിക എന്ന് നിങ്ങൾക്ക് പ്രവചിക്കാൻ പറ്റില്ല കേട്ടോ. നന്മക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു തരിക. അപ്പോൾ ഏതായാലും ഇത് ഒന്ന് ലോ ഫ്ലെയിമിൽ വേവട്ടെ. വെന്തതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ പായസം വെന്ത് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. വെന്ത് കുറുകി വന്നു. ഇനി ഇതിലേക്ക് മാറ്റി വെച്ച 1 ലിറ്റർ, 1.5 ലിറ്റർ പാലോട് കർഷകശ്രീ മിൽക്ക്. പണ്ടൊക്കെ മിൽമ മാത്രമല്ല ഇനിയുള്ളത്. എന്തോ എന്തോ തീ കൂട്ടി വെച്ചിട്ടുണ്ട്. വന്നതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്തൊക്കെ പറഞ്ഞാൽ ഈ പാലട പ്രഥമന് ഭയങ്കര ടേസ്റ്റാണ്. ഇനി തിളച്ചോട്ടെ. തിളച്ച് കഴിഞ്ഞിട്ട് ഇതിൽ പഞ്ചസാരയൊക്കെ ഓൾറെഡി ഉണ്ട്, നമ്മളൊന്നും ചേർക്കേണ്ടതില്ല എന്നൊക്കെയാണ് ഈ പാക്കറ്റിൻ്റെ മുകളിൽ പറയുക. പക്ഷേ ഞാൻ കുറച്ച് മിൽക്ക് മെയ്ഡും കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഒന്ന് നെയ്യിൽ വറുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒഴിക്കുകയാണ്, ഒരു മണത്തിനും ഗുണത്തിനൊക്കെ വേണ്ടിയിട്ട്. പൊതുവെ എനിക്ക് നെയ്യ് പറ്റൂല, പക്ഷേ നെയ്യെന്നില്ല, എനിക്ക് പായസം തന്നെ പറ്റൂല. എന്നാലും ഞാൻ കുടിക്കും. അവിടെ കാണിച്ചു. ഓക്കെ, ഇതൊന്ന് തിളക്കട്ടെ കേട്ടോ. അപ്പം ഇത് തിളച്ചിട്ടുണ്ട്. നമുക്ക് മിൽക്ക് മെയ്ഡ് ഒഴിക്കാം. ഇവിടെ ഒരാൾ മിൽക്ക് മെയ്ഡിൻ്റെ ബാക്കിക്ക് വേണ്ടി കാത്തു നിൽക്കുന്നുണ്ട്. ആളെ ഞാൻ പറയൂല. വേണ്ട, ഇത്രയൊന്നും കുടിക്കണ്ട. പ്രിയേ മക്കൾക്ക് കൊടുക്കാത്ത കുറേ ഉണ്ട്. ഒന്നും കൂടെ നല്ല ടേസ്റ്റാണ്. ഇത് മിക്കവാറും ഉറുമ്പ് വന്നു. നന്നായിട്ട് കുടിച്ച് തരപ്പ് പോലെ. നമ്മുടെ പായസം, പായസം, പാൽപ്പായസം. അടങ്ങിയ കുത്തിരി. അതാ ഇവിടുന്ന് പൂച്ച. ഇവിടെ പൂച്ചയും കാക്കയും ഒക്കെ കുറവാട്ടോ. കാക്ക പിന്നെ തീരുമില്ല, വല്ലപ്പോഴും ഒന്നോ രണ്ടോ എണ്ണത്തിനെ കണ്ടാലായി. കാരണം ഇവിടുന്ന് ഒരു 2 കിലോമീറ്ററേ ഉള്ളൂ, 1.5 കിലോമീറ്റർ ഉണ്ട്, കഷ്ടിച്ച് 2 കിലോമീറ്റർ ഉണ്ടാവും ബീച്ചിലേക്ക്. ഇവിടെ മൊത്തമായിട്ട് പരുന്തുകളാണ് ഉണ്ടാവുക. കാക്ക ഉണ്ടോയെന്ന് വെച്ചാൽ ഉണ്ട്, പക്ഷേ ഇല്ലേന്ന് വെച്ചാൽ ഇല്ല, അങ്ങനെയും കുറവാണ്. ഈ നല്ല തിളയ്ക്കുന്ന പായസം. ചീനച്ചട്ടി ഒന്ന് എടുത്തിട്ടുണ്ടോ വലുത്? മുടിമലൊക്കെ അടച്ചിട്ട് വേവിച്ചിട്ട് മുടിമലൊക്കെ ആയിട്ടുണ്ട്. തീ കുറച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നെയ്യിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഒന്ന് വറവിട്ടെടുക്കാം. അതുവരെ അത് തിളക്കട്ടെ. ധാരാ പൊട്ടിച്ച് ഇനി വരുന്ന വഴിക്ക് പൊട്ടിച്ചീനിയോ? ഓണപ്പരിപാടി ഇനി പോയപ്പോ എന്താ
കമ്പാ.
ആരായി വലിക്കുന്നത്?
ആ.
വലിക്കുന്ന ആളെയൊക്കെ നോക്കി നിൽക്കണ്ടേ? നിങ്ങൾക്ക് അവിടെ പോയി ഒരു വലിക്കുന്നതിൻ്റെ ഉള്ളിൽ കൂടി ചോദിച്ചുകൂടെ നിങ്ങൾ ഏതാന്ന്?
ചോദിക്കാനില്ലേ? ചോദിക്കാൻ.
എന്നാ അപ്പോൾ പോയി ചോദിച്ചിട്ടോ. അപ്പൊ കുറച്ച് എടുത്തിട്ട് വന്നാ ബാക്കി മീൻ.
അയ്യോ, ഇത്തിരി നെയ്യേ എടുത്തിട്ടുള്ളൂ കേട്ടോ ഗൈസ്, എനിക്ക് നെയ്യ് പറ്റാത്തതുകൊണ്ട്. അങ്ങനെ ദേ നമ്മുടെ പായസത്തിൻ്റെ ഫൈനൽ. നെയ്യൊക്കെ വറുത്തിട്ടത് ഒരു ചെറിയൊരു സ്മെല്ലിനും ഇതൊക്കെ വേണ്ടിയിട്ടാട്ടോ. അപ്പം ദേ നമ്മുടെ പായസമായി. ഇനി ഒന്ന് കുറച്ച് നേരം ഒന്ന് അടിച്ച് വെച്ചൊന്ന് കുറുകാൻ വെക്കണം. എന്നിട്ട് ബാക്കി നമുക്ക് കയ്പ്പ് വിശേഷങ്ങൾ കാണാം. അങ്ങനെ നമ്മുടെ പായസം ദേ ടേസ്റ്റ് നോക്കണേ, നല്ലോണം കുറുകിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. എൻ്റെ സിസ്റ്റർ എന്നോട് ചോദിച്ചിട്ടുണ്ട്, നിനക്ക് രാവിലെ വെച്ചുകൂടായിരുന്നോ, എന്നിട്ട് കുറച്ച് എനിക്ക് കൊണ്ട് തന്നൂടായിരുന്നോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം അതേ ഞാനൊരു വാഴയിലയൊക്കെ വെട്ടിയിട്ടുണ്ട്. പായസം കുടിക്കുകയാണ്. അയ്യോ തൂക്കി, വാഴയിലേ തന്നെ കുടിക്കണം. അപ്പോൾ കുറച്ച് ഒഴിച്ചിട്ട്, അയ്യേ വെള്ളം ഉണ്ടായിരുന്നു, കുഴപ്പമില്ല. നല്ല ചൂടാ ഗൈസ്. എന്താ ടേസ്റ്റ്. വാഴയിലയിൽ വെള്ളം ഉണ്ടായിരുന്നു ഗൈസ്, ഞാനത് ശ്രദ്ധിച്ചില്ല. അപ്പോൾ വാഴയിലയിൽ ഒഴിച്ചതേ വെള്ളത്തിൻ്റെ കൂടെ പായസം പോണു. വാഴയിലയിൽ ഒഴിച്ച് ഇതിവിടെ ഉണ്ടായ പഴാട്ടോ, അതിന്നൊരു കായ എടുത്ത് പപ്പടം ഇവിടെ ഉണ്ട്. പപ്പടം എനിക്കങ്ങനെ ഞാൻ കഴിക്കാറ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇല്ലേന്ന് ചോദിച്ചാൽ ഇല്ല. പഴവും പായസവും കൂടി എന്താ ടേസ്റ്റ്, അടിപൊളി ടേസ്റ്റ് കേട്ടോ ഗൈസ്, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ്. ഇതിന് വേണ്ടിയിട്ടാണ് ഞാൻ പായസം ഉണ്ടാക്കിയത് തന്നെ. നല്ല അടിച്ചുപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കുറച്ചും കൂടി ഒഴിക്കാം.
വീട്ടിലുള്ള പഴോടി ആയതുകൊണ്ട് ഒരു വെള്ളം ഇടാത്ത നല്ല അടിപൊളി പഴമാട്ടോ. നിങ്ങൾക്കല്ല ഗൈസ്, എൻ്റെ മകന് കൊടുത്തതാ. ടേസ്റ്റില്ലേ? അപ്പോൾ ഗൈസ്, ഞാനിത് കഴിച്ച് തീർക്കട്ടെ. അപ്പോൾ പായസത്തിൻ്റെ വിശേഷങ്ങൾ ഇത്ര മാത്രമേ ഉള്ളൂ. നിർത്താൻ തോന്നുന്നില്ല ഗൈസ്, നല്ല. അപ്പം ഞാനിത് കുടിച്ച് തീർക്കട്ടെ കേട്ടോ. ടാറ്റാ.